സ്നേഹമുള്ളവരെ, ഇന്ന് ഡിസംബർ 19-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 36 വരെയുള്ള തിരുവചനങ്ങൾ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ളവർ തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണിക്കുകയാണ് ഈശോ. ഉന്നതത്തിൽ നിന്ന് വന്നവൻ എല്ലാവർക്കും ഉപരിയാണ്, എന്നാൽ ഭൂമിയിലുള്ളവൻ ഭൗമികനുമാണ്. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ താൻ കണ്ടതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. ആ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവസത്യവാനാണെന്നുള്ള കാര്യത്തിൽ മുദ്രവയ്ക്കുകയും ചെയ്യുന്നു. പക്ഷെ അവൻ പറയുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല എന്നാണ് ഈശോ പറയുക. വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു, വിശ്വസിക്കാത്തവനിൽ ദൈവകോപമുണ്ടാകും, അവന് ശിക്ഷയുണ്ടാകും. അതുകൊണ്ട് ഈശോ നമ്മളോട് പറയുന്നത് ഭൗമികമായ കാര്യങ്ങളെക്കാൾ കൂടുതൽ ഉന്നതങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും വിശ്വസിക്കാനും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. യേശു ഉന്നതങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾ നമുക്ക് വചനത്തിലൂടെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കി, അത് വായിച്ച് മനസ്സിലാക്കി ഹൃദയസ്ഥമാക്കി നമ്മളത് പ്രാവർത്തികമാക്കുക. അതാണ് നാം ചെയ്യേണ്ടത്. അപ്പോൾ ഉന്നതത്തിൽ നിന്ന് വന്ന യേശു നമുക്ക് തന്ന അറിവുകൾ ഭൂമിയിലുള്ള നമ്മൾ അത് സ്വീകരിക്കുക. അതാണ് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം. യോഹന്നാൻ തൻ്റെ ദൈവശാസ്ത്രം മുഴുവനും ഇന്നത്തെ വചനത്തിലൂടെ കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കാനുള്ളത് വചനം വിശ്വസിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും വേണ്ട കൃപ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശുദ്ധകുരിശിൻ്റെ സംരക്ഷണവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.